ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഈ പ്രാവശ്യം വീണ്ടും അനസ്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നല്ല ഓഫറും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു സാധനം കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനെട്ട് ഈ ആൾട്ടോ എണ്ണൂറ് ഇങ്ങനെ തരാൻ പോകുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക്. അതേപോലെ തന്നെ ഒരു രണ്ടായിരം മോഡൽ എയ്റ്റ് ഹൺഡ്രഡ് നല്ല സാധനം, വേറെ ലെവൽ സാധനം, ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് തന്നാലോ? ഇനി കഴിഞ്ഞിട്ടില്ല. ക്വിഡ് വേണമെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തൂടെ?
കൊടുക്കാം നമുക്ക്, കൊടുക്കാം നമുക്ക്.
ഒന്ന് അറുപതിന് കൊടുക്കുക. അതേപോലെ തന്നെ സെന്നസ്റ്റിലെ വരുന്നുണ്ട് രണ്ടായിരത്തി ഏഴല്ലേ പറഞ്ഞത്, രണ്ടായിരത്തി ഏഴ് മോഡൽ എഴുപത്തയ്യായിരം രൂപ കൊടുക്കുക.
എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ഫോർഡ് ഫിഗോ വരുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഇങ്ങനെ തരാൻ പോകുന്നത് എത്ര ലാസ്റ്റ് ഫൈനൽ?
എൺപത്തഞ്ചായിരം റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കുക. എ സ്റ്റാർ രണ്ടായിരത്തി പത്തല്ലേ പറഞ്ഞത്, രണ്ടായിരത്തി പത്ത് എ സ്റ്റാർ എൺപതിനായിരം രൂപയ്ക്ക് തരാം.
എൺപത് റുപ്യ കൊടുത്തേക്കാം. സെഡ് എക്സ് I
ഇനി അതേപോലെ തന്നെ ആൾട്ടോ നോക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഏതാ മോഡൽ പറഞ്ഞത്, രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ അങ്ങനെ തരാൻ പോകുന്നത് എത്ര അറിയോ?
പന്ത്രണ്ട് മോഡൽ
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക്. ഇനി കേട്ടൻ രണ്ടായിരത്തി പതിനൊന്ന് എത്ര പറഞ്ഞത് നമ്മൾ?
തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ കേട്ടൻ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് ആൾട്ടോ എണ്ണൂറ് ഇങ്ങനെ തരാൻ പോകുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പാട്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടു. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് വാഗണർ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കിട്ടാൻ പോകുന്ന വാഗ്നർ ഏതാ അറിയോ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അപ്പോൾ
പതിനഞ്ച് മോഡൽ ഇയോണും കൊടുത്തേക്കാം നമുക്ക്. ഒരു ലക്ഷത്തി എൺപത്തഞ്ചായിരം റുപ്യ കൊടുത്തേക്കാം.
ആ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇയോൺ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ബഡ്ജറ്റ് കാറുകളും അതേപോലെ തന്നെ രണ്ട് രണ്ട് വർഷം വാറണ്ടി ഉള്ള കാറുകളും ഒരുപാട് വണ്ടികളുണ്ട്.
എൺപത്തഞ്ചായിരം റുപ്യ. അതെ,
പാർട്ട് വണ്ണ് പാർട്ട് ടു രണ്ട് പാർട്ട് എന്തായാലും ഇറങ്ങും. അനസ്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
നല്ല വിശേഷം.
നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ car and bike auto board.
കാറൻ bike Auto ബോർഡാണ് നമ്മൾ ഉള്ളത്.
അതെ, ഒരുപാട് വണ്ടികളുണ്ട്.
അപ്പോൾ എല്ലാവരും ഒരുപാട് വണ്ടികളുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരോടും ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും നിങ്ങൾ നോക്കണം, മുകളിൽ മരം ഉണ്ടാ മരമാണ്, ഹൈവേൻ്റെ തൊട്ട സൈഡാണ്, അപ്പോൾ മണ്ണൊക്കെ പാറും, അത് വേറെ കാര്യം. പിന്നെ എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ ഞാൻ വീണ്ടും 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 അല്ലേ എടുത്തെടുത്ത് പറയാണ്, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും ഇനി ഓട്ടോ ബോർഡെന്നല്ല, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
എടുത്തെടുത്ത് പറയുന്നു. അതെ,
അത് നിങ്ങളെ ഉത്തരവാദിത്തം അല്ലേ? കാരണം നമ്മൾ ഓടിച്ച വണ്ടിയല്ല.
ആരെ കൊണ്ടുവന്ന് വണ്ടി ഒന്നുമല്ല, വണ്ടി ആരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തോട്ടെ, ഒരു പ്രശ്നമില്ല.
ആ ആ
നമ്മൾ ഉപയോഗിക്കണ വണ്ടിയൊന്നുമല്ലല്ലോ.
ആ
അപ്പൊ നമ്മളെന്തായാലും മാക്സിമം വില കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കണേ.
ആ
പിന്നെ വണ്ടിയുടെ കുറ്റങ്ങളും കുറവുകളും കസ്റ്റമറും കൂടി കൂടി മനസ്സിലായിക്കോട്ടെ. ഒരാളെ കൊണ്ട് വേണ്ടി ചെക്ക് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്ത് മേടിച്ചോട്ടെ.
ആ ഒരു ഒരു പുറത്ത് ഓക്കെ പുറത്തുനിന്നൊരു വർഷാപ്പാരനെ കൊണ്ടുവന്ന ഒരു ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വണ്ടി എടുത്ത് കൊണ്ടുപോയാലും സമാധാനമാണ്.
നമുക്ക് വാറണ്ടി ഉള്ള വണ്ടി വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ചെറിയ പൈസേൻ്റെ വണ്ടി ഒരു പ്രശ്നമില്ല.
മറ്റേ എന്തോ പറഞ്ഞിട്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം ഓഫറുള്ള വണ്ടികൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും.
ഉണ്ട്,
ആ അതെന്തായാലും ഇപ്പോൾ അനസ്കാനെ വിളിച്ചു കഴിഞ്ഞാൽ അനസ്കാ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോയിൽ റീപ്ലേസ് ഉള്ള വണ്ടികളാണ്, റീപ്ലേസ് ഉണ്ട് തന്നെ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഞാൻ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട് തന്നെ കൊടുക്കണത്. പിന്നെ ചെറിയ എല്ലാ കുറ്റങ്ങളും ബോധിപ്പിക്കാൻ പറ്റൂല.
ഓക്കെ ഓക്കെ
കുറ്റി പോയത് കുറ്റി പോയി, ആക്സിഡന്റ് ആയത് ആക്സിഡന്റ് ആയെന്ന് ഞാൻ പറയുന്നുണ്ട്.
ഓക്കെ മനസ്സിലാക്കി ചെക്ക് ചെയ്ത് എടുക്കൽ നിങ്ങളെ ഉത്തരവാദിത്തമാണ്.
എങ്കിലും നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ. അതെ അതെ.
അപ്പോൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുമ്പിൽ ഓട്ടോ ബോർഡ് കാറൻ ബൈക്കിലാണുള്ളത്. അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേഗം വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഈക്കോ അങ്ങോട്ട് തുടങ്ങാം.
ഓ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ സെക്കൻഡ് ഓണർ വണ്ടി.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഫൈവ് ഫൈവ് സെവൻ സീറ്ററാ?
Seven seater.
Seven seater. Price ആണ് വരുന്നത്?
അതെ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
എ സി ആണോ വരുന്നത്?
എ സി ഇല്ല.
എ സി ഇല്ല.
ഇത് അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി മൂന്ന് അഞ്ചിന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ബലോൺ എങ്ങനെ ഡീറ്റെയിൽസ്?
അത് കൊടുത്ത വണ്ടിയാണ്.
കൊടുത്ത വണ്ടിയാണ് വരുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അമേസ് ഡീസലാണ്.
ഡീസൽ
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് ഓഫർ പ്രൈസ്.
രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് മോഡൽ ഡീസൽ ഫുൾ ലോൺ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്.
ഫുൾ ഓൺ. കേരള ആണോ റിയ ആണോ?
കേരള വണ്ടി, തളിപ്പറമ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
Ownership first ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഓടി.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ആൾട്ടോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയേക്കണം.
രണ്ടായിരത്തി പന്ത്രണ്ട് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ വണ്ടി. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? എൽ എക്സ് അല്ലേ വരുന്നത്?
രണ്ട് വർഷം വാറണ്ടിയോട് കൂടി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്കാം.
രണ്ട് വർഷത്തെ വാറന്റിയോട് കൂടി രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിനും ലോണും കൊടുക്കാം.
എഴുപത്തി അയ്യായിരം റുപ്യക്ക് മാക്സിമം ലോൺ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
അത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
ഓണർഷിപ്പ് വരുന്നത്?
Ownership single ownership, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
kilo റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, വാറണ്ടി ഇല്ല.
ഇത് വാറന്റി ഉണ്ടോ?
പതിനാല് മോഡൽ വണ്ടിക്ക് വാറണ്ടി ഇല്ല.
വാറന്റി ഇല്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുത്തേക്ക് ഫുൾ ഓൺ.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡല് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടി Full on.
Okay, ഈ ഒരു ആൾട്ടോ
അത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഓൾട്ടോ എൽ എക്സ് I.
പുതിയ പേപ്പർ എടുത്താണോ?
പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്. ഒരു ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം റുപ്യക്ക്. എത്ര ഓട്ടോ ഓടിക്കണ്?
ഒരു ലക്ഷം രൂപ. ഇത് നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ലോഗൻ അറുപത്തയ്യായിരം റുപ്യക്ക് ലോഗൻ.
അറുപത്തയ്യായിരം രൂപയ്ക്ക് ലോഗൻ.
ഏതാ മോഡൽ വരുന്നത്?
അതെ, രണ്ടായിരത്തി ഏഴ് മോഡൽ പേപ്പറുള്ള വണ്ടി.
രണ്ടായിരത്തി ഏഴ് ഇരുപത്തി ഏഴ് വരെ പേപ്പർ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? ഏത് പെട്രോളാണ് വരുന്നത്?
പെട്രോൾ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ,
ഈ ഗ്ലാസ്സിന് ചെറിയൊരു വര വീണിട്ടുണ്ട് ഇപ്പോൾ.
ആ ഒരു ക്രാക്ക് ഉണ്ടല്ലേ ഗ്ലാസിന്റെ മുകളിൽ.
അതെ, ഇതാണ് കുറ്റം.
ഓക്കെ, ഈ ഒരു കിഡോ
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
രണ്ടായിരത്തി പന്ത്രണ്ട് ആർ എക്സ് അല്ലേ വരുന്നത്?
R X L.
Ownership വരുന്നത്?
Ownership single ownership ഉണ്ട്.
കിലോമീറ്ററോ?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ടായിരത്തി പതിനഞ്ച് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കിഡ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ കേട്ടണാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ആൾട്ടോ കിഡ്
തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കുക.
ആൾട്ടോ കേട്ടന് തൊണ്ണൂറായിരം രൂപയ്ക്ക്.
അതെ,
രണ്ടായിരത്തി പത്ത് ആൾട്ടോ കേട്ടന് തൊണ്ണൂറായിരം രൂപയ്ക്ക്.
തൊണ്ണൂറായിരം രൂപയ്ക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഈ കാണുന്ന വൃത്തികേടുകൾ.
ഈ ഒരു കാണണം ഒന്ന് ഫിനിഷിംഗ് ആക്കാണ്ടാവും അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാറ്റ്സൺ ഗോ ഒന്നര ലക്ഷം രൂപ കൊടുക്കുക.
രണ്ടായിരത്തി പതിനാല് ഡാറ്റ്സൺ ഗോ ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ,
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ഒന്നര ലക്ഷം റുപ്യ.
ഒന്നര ലക്ഷം രൂപ ഫുൾ ഓൺ.
ഓക്കെ, ആ ഒരു സാൻഡ്രോ
അത് അത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് മോഡൽ സാൻഡ്രോ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയേക്കാണ്.
ആ രണ്ടായിരത്തി ഒമ്പത് മോഡൽ സാൻഡ്രോ ആ തൊണ്ണൂറായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഒമ്പത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് പുതിയ പേപ്പർ എടുത്താണോ?
പേപ്പർ എടുത്ത വണ്ടി. പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കേട്ട്.
നെക്സ്റ്റ് വരുന്ന കേട്ടൻ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് കേട്ടന് സെക്കൻഡ് ഓണർഷിപ്പ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
രണ്ട് ഡോറ് മാത്രം.
രണ്ട് ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ,
രണ്ടായിരത്തി പതിനൊന്നാണ് വരുന്നത്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
ഇരുപതിനായിരം രൂപയ്ക്ക്.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസോ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ V X plus S-Presso.
V X I plus ആണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ?
എഴുപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കുക.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. അതെ, രണ്ടായിരത്തി ഇത് പെട്രോൾ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇഗ്നിസ്. ഇഗ്നിസ് പെട്രോളോ ഡീസലോ? വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഈ ഡെൽറ്റയാണ്.
ഡെൽറ്റ ആണ് വരുന്നത്.
അതെ, പെട്രോൾ നാല് ലക്ഷത്തി എൺപതിനായിരം
പെട്രോൾ. പ്രൈസ് ആണ് വരുന്നത്? നാല് ലക്ഷത്തി എൺപതിനായിരം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum loan.
Okay, next വരുന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഇത് ഏതാ മോഡൽ ഇത് വരുന്നത്?
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മാരുതി എണ്ണൂറ്, രണ്ടായിരം മോഡൽ.
രണ്ടായിരം മോഡൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വെറും മുപ്പത്തയ്യായിരം റുപ്യക്കാണ് തരാൻ പോകുന്നത്.
അതെ, ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പോ? ഒരു വണ്ടി പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്കല്ലേ?
പഠിക്കാൻ പറ്റുന്ന ആളുകൾക്ക് നല്ല വണ്ടി.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ. എ സി അല്ലല്ലോ?
എ സി ഇല്ല, സ്റ്റാൻഡേർഡ്, പുതിയ ഷേപ്പിൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടി.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? സെലേരിയോ.
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് സെലേരിയോ, Celerio V X I.
രണ്ടായിരത്തി പതിനാല്. Ownership Ownership വരുന്നത്?
Ownership second, കിലോമീറ്റർ ഒരു ലക്ഷം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
എഴുപതിനായിരം രൂപയ്ക്ക്.
ഈ ഒരു ആൾട്ടോ?
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
രണ്ടായിരത്തി പതിനെട്ട്.
അതെ, Ownership second, L X I, കിലോമീറ്റർ അറുപത്തയ്യായിരം.
ഓണർഷിപ്പ് വരുന്നത്? L X അല്ലേ വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്.
എന്താണ്?
ഇതിന് മീൻ വിൻഷീൽഡ് ഗ്ലാസും ബോണറ്റും റീപ്ലേസ്മെന്റ് ആണ്.
ആ ആ വിൻഷീൽഡ് ഗ്ലാസും ഉള്ളിലേക്ക് അപ്രോൺ എന്തെങ്കിലും
ഈ സൈഡ് ഈ ആപ്രോണല്ല, ഈ ഫെൻഡറിന്റെ ഭാഗം പണിയെടുത്ത വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുക.
പണിയെടുത്ത വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ എണ്ണൂറ് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക്, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ maximum loan, Full loan ചെയ്ത് കൊടുക്കുക.
പതിനെട്ട് മോഡൽ ഫുൾ ഓൺ, മുപ്പതിനായിരം രൂപ കൊടുത്തേക്ക്. അതെ, maximum full on.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് I.
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ,
ഓണർഷിപ്പ് വരുന്നത്?
Single ownership, നാൽപ്പത്തെട്ട്, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
kilometre നാൽപ്പത്തെട്ടായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
രണ്ടേ തൊണ്ണൂറിന്.
അതെ
കണ്ടോ മാറ്റം കണ്ടോ? പണിയെടുത്ത വണ്ടിക്കും പണിയെടുക്കാത്ത വണ്ടിക്കുമുള്ള മാറ്റങ്ങൾ ഇതാണ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ എങ്ങനെയാണ് വരുന്നത്? ആ രണ്ടായിരത്തി ഇരുപത് മോഡല്.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി അമ്പത്തിരണ്ടായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത് നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം. ഇത് ലോണ് മറ്റേ ഇത് കാണാമല്ലോ, full ലോണും കയറും, മറ്റേ വാറന്റിയും കയറൂലേ?
അതെ, full on, full on കയറും.
കയറും അല്ലേ? ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. രണ്ട് വർഷം വാറണ്ടിയും കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണാണ്, Magna plus, full on.
രണ്ടായിരത്തി പതിമൂന്ന് Magna plus full option.
അതെ, ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
നാൽപ്പത്തി മൂവായിരം, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? പ്രൈസ് എങ്ങനെ ലാസ്റ്റ് ഫൈനൽ?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്.
ഓക്കെ, ഈ ഒരു ഇയോണോ? രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ്.
അതെ, ഓണർഷിപ്പ് ഇത് സെക്കൻഡ്, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
ഓണർഷിപ്പ്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇതൊക്കെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം, ഫുൾ ഓൺ.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ, രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഇവോ നയൻറ്റി എച്ച് പി, പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി ഒന്ന് പതിമൂന്ന് ഓടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
ഓക്കെ, ഈ ഫിയറ്റിന്റെ പൂണ്ടോ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്. പതിനേഴ് പാണ്ട് രജിസ്ട്രേഷന്. പതിനേഴ് പാണ്ടല്ലേ? ആ റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. രണ്ട് ലക്ഷത്തി എൺപത്തഞ്ചിന് കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഈ ഒരു നാനോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നാനോ ട്വിസ്റ്റാണ്, ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
ആ രണ്ടായിരത്തി ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക്.
ഡിക്കി ഓപ്പൺ. അതെ, പതിനഞ്ച് മോഡൽ, പതിനാറ് registration, dickey open, full option, X T,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി. Okay, ownership single ownership അല്ല, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
single ownership, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ, ഈ ഒരു എ സ്റ്റാറോ?
രണ്ടായിരത്തി പത്ത് മോഡൽ എ സ്റ്റാർ വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക്, സെഡ് എക്സ് ആണ്.
രണ്ടായിരത്തി പത്ത് എ സ്റ്റാർ അല്ലേ?
അതെ അതെ, Single ownership, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
സെഡ് എക്സ് ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനലി വെറും രണ്ടായിരത്തി പത്ത് മോഡൽ എൺപത്തയ്യായിരം റുപ്യക്ക്.
എൺപത്തഞ്ചായിരം രൂപയ്ക്ക് സെഡ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി,
ഓക്കെ, ഈ ആ ഒരു ജെന്നസിലോ?
എൺപത്തി അയ്യായിരം രൂപയ്ക്ക്. അത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക്.
അതെ, രണ്ടായിരത്തി എട്ട് മോഡൽ പേപ്പർ എടുത്ത വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി എട്ട് പേപ്പർ എടുത്ത വണ്ടി.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ തൊണ്ണൂറ്റി എൺപത്തി അയ്യായിരം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ലാസ്റ്റ് ആ ഒരു ഫോർഡ് ഫിഗോ?
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫോർഡ് ഫിഗോ വെറും എൺപത്തയ്യായിരം രൂപയ്ക്ക്,
രണ്ടായിരത്തി പതിനൊന്ന് ഫോർഡ് ഫിഗോ എൺപത്തയ്യായിരം റുപ്യക്ക്. റീപ്ലേസ്മെന്റ് എന്താണോ?
ടൈറ്റാനിയം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പിന്നെ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, ഒന്ന് ഇരുപത്തഞ്ച്, ഡീസൽ, വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് സെൻ എസ്റ്റിലോ, രണ്ടായിരത്തി എട്ട് മോഡൽ, പേപ്പർ ഉണ്ട്.
കിലോമീറ്ററോ? ഒന്ന് ഇരുപത്തഞ്ച്. ഈ ഒരു ഈ ജെന്നസിലോ ഒരു വൈറ്റ് ഏതാ മോഡൽ വരുന്നത്? ആ ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഈ വണ്ടി തേർഡ്, കിലോമീറ്റർ ഈ വണ്ടി എഴുപത്തി മൂവായിരം, ഒന്നുമില്ല.
ആ തേർഡ്. കിലോമീറ്റർ റീപ്ലേസ് വന്നുണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു കിഡോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്വിഡ്.
രണ്ടായിരത്തി പതിനാറ്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റിൽ എണ്ണൂറ് സി സി, രണ്ട് ലക്ഷത്തിന് രൂപ കൊടുക്കുക.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? രണ്ട് ലക്ഷം റുപ്യക്ക്.
അതെ, ഏതാ?
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് രണ്ട് ലക്ഷം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. അതെ,
ഓക്കെ, ഈ ഒരു ഇയാണോ?
ഇത് കൊടുത്ത വണ്ടി.
ഇത് കൊടുത്ത വണ്ടിയാണ്.
അതെ,
ഇത് നിങ്ങൾ പ്രൈസ് കുറയ്ക്കുന്നുണ്ടോ?
എൺപതിനായിരം രൂപ കൊടുത്തേക്കാം, എൺപത് റുപ്യ കൊടുത്തേക്കാം.
നമ്മൾ എൺപത്തഞ്ചാണ് പ്രൈസ് പറഞ്ഞത്, പക്ഷേ എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്ത് എ സ്റ്റാർ തരാൻ പോകുന്നത്.
സെഡ് എക്സ് ആണ്.
Z X I full option ആണ് വരുന്നത്.
അതെ, ഫുൾ ഓപ്ഷൻ.
അതേപോലെ തന്നെ സെൻ എസ് ഏതാ മോഡൽ പറഞ്ഞത്?
അത് രണ്ടായിരത്തി എട്ട് മോഡൽ, ഒരു ലക്ഷത്തി അയ്യായിരം എന്നുള്ളത് ഒരു ലക്ഷം രൂപ കൊടുത്തേക്കാം, കുറച്ചു.
രണ്ടായിരത്തി എട്ട് സെൻ എസിലോ ഒരു ലക്ഷം റുപ്യ വീണ്ടും കുറച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ ഇരുപത് അമ്പതിനായിരം, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? പ്രൈസ് എങ്ങനെ വരുന്നത്?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്ക്.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കുക.
അതെ, രണ്ട് വർഷം വാറണ്ടിയോട് കൂടി.
ഓ, രണ്ട് വർഷത്തെ വാറന്റിയോട് കൂടി. ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എണ്ണൂറ്, നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കണം, മൂന്ന് ലക്ഷം രൂപ കൊടുത്താൽ വാറണ്ടി മൂന്ന് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
ആ രണ്ടായിരത്തി പത്ത് വാറന്റി ഇല്ലേ? വാറന്റി ഇല്ലാതെ മൂന്ന് ലക്ഷം റുപ്യക്ക്.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, Maximum loan.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കൂ. Okay, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഇയോണ്
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഇത് മാഗ്ന, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ, ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനഞ്ച് ഏതാ ഓപ്ഷൻ വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫുൾ ഓൺ, ഫുൾ ഓൺ.
ഒന്ന് ഒന്നാ തൊണ്ണൂറിന് ഫുൾ ലോൺ കൊടുത്ത് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഇയോണ് ഇയോൺ ഒരുപാടുണ്ടല്ലോ പ്രാവശ്യം.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം, Era plus, single owner, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് ഏതാ ഓപ്ഷൻ വരുന്നത്? ആ Era plus ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഫൈനൽ പ്രൈസ് എത്ര?
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം,
രണ്ട് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഇരുപത്തി ഏഴായിരം.
ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ എൽ എക്സ്, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുത്തേക്കാം.
എത്ര റേറ്റ് വരുന്നത്? ഒന്ന് പതിനഞ്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ.
പന്ത്രണ്ട് model Alto L X I, ഒന്നുമില്ല.
replacement എന്താണോ?
ഈ കാണുന്ന ഈ കാണുന്ന വൃത്തികേട്, ഈ മണ്ണും വെയിലും കെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ഇതോ വാഗ്നറോ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ WagonR L X I second ownership വണ്ടി.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്.
അതെ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് എന്തായാലും കുറയും. രണ്ടായിരത്തി പതിനഞ്ച് വാഗ്നർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, ഇനി വരുന്ന ഐട്ടണ്, ഈ ഐട്ടൺ എങ്ങനെ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന്.
അതെ, ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ്, ഒരു ലക്ഷം കിലോമീറ്റർ, ഒന്നുമില്ല.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക.
അതെ,
ഓക്കെ, ഈ ഒരു റിഡ്സോ?
രണ്ടായിരത്തി പതിമൂന്ന് model Ritz V X I, പെട്രോളാണ് വരുന്നത്.
V X I petrol ആണ് വരുന്നത്. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, ഒരു ലക്ഷം കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം. അതെ,
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
രണ്ടായിരത്തി പതിനഞ്ച് model Alto L X I,
ആ, രണ്ടായിരത്തി പതിനഞ്ച്. ഓ റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏതാ ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കുക.
അതെ,
ഓക്കെ, ഈ ഒരു ടിയാഗോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സെഡ് പ്ലസ്.
എക്സെറ്റ് പ്ലസ്, ഓൺഷിപ്പ് വരുന്നത്?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
കിലോമീറ്ററോ എത്ര?
അറുപത്തൊമ്പതിനായിരം, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടിയോട് കൂടി കൊടുക്കാം.
രണ്ട് വർഷത്തെ വാറന്റിയോട് കൂടി നാല് മുപ്പതിന് കൊടുക്കുക.
നാല് ലക്ഷത്തി മുപ്പതിനായിരം ഫുൾ ലോൺ, ഫുൾ ലോൺ.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ അല്ലേ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ടിയാഗോ?
ആ ഒരു ടിയാഗോ രണ്ടായിരത്തി
ആ, രണ്ടായിരത്തി പതിനാറ് മോഡല്,
രണ്ടായിരത്തി പതിനാറ് മോഡൽ, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണത്, single ownership, ഒന്നുമില്ല.
single ownership, replacement എന്തുണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
രണ്ട് ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
രണ്ട് എൺപത്തഞ്ചിന് ഫുൾ ലോൺ ആക്കി കൊടുക്കുക. ഈ ഈ ഒരു ലിനിയെ?
ടിയാഗോ ലിനിയ രണ്ടായിരത്തി പത്ത് മോഡൽ ലിനിയ, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ആ, രണ്ടായിരത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ.
അതെ, Ownership single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? replacement എന്താണോ? പ്രൈസ് എന്നാ?
തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
തൊണ്ണൂറായിരം രൂപ കൊടുക്കുക അല്ലേ?
Diesel Linea.
Diesel Linea.
അതെ
ഓക്കെ, കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് വണ്ടി വാറന്റി ഉള്ള വണ്ടി ഉള്ളിൽ കാണിക്കുക. ഈ ഫസ്റ്റ് പാർട്ട് മാത്രമല്ല, ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് കുറച്ച് വാറന്റി ഉള്ള വണ്ടി ഉള്ളിൽ കാണിക്കാം.
പോവാ.
ഫുള്ള് വാറന്റി ഉള്ള വണ്ടികളാണ് വരുന്നത്. ഈ ഒരു വാഗണർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വാഗണറാണ്, വി എക്സ് I, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടിയോട് കൂടി തന്നെ നമുക്ക് കൊടുത്തേക്കാം.
അഞ്ച് ഇരുപത്തഞ്ചിന്.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഒരു സെവൻ സീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു ട്രൈബർ വരുന്നുണ്ട് റിനോൾഡിന്റെ.
ഡ്രൈവർ ചെറിയ പൈസക്ക് ഡ്രൈവർ.
ആ, ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണം, ഒരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് R X T.
R X T.
അതെ, അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
Last final price അഞ്ച് നാൽപ്പതിന്.
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. രണ്ട് വർഷത്തെ വാറന്റിയും കൊടുക്കുക.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഐട്ടണ്.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്ന സ്പോർട്സ്.
ആ, രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ്, single ownership, replacement എന്താണ്ടോ?
അതെ, single ownership, ഒന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ് നല്ല വണ്ടി, അലോ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ രണ്ട് വർഷം വാറണ്ടിയോട് കൂടി എല്ലാം ഉണ്ട്.
അലോയി കാര്യങ്ങൾ അതേപോലെ തന്നെ ഇന്ത്യയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
അതെ, നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുത്തേക്കാം.
നാല് പത്തിന് വിത്ത് വാറന്റി അല്ലേ?
അതെ, വാറണ്ടി ഉൾപ്പെടെ രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം റോഡ് സർവീസ് അസിസ്റ്റന്റ് എല്ലാം ഉൾപ്പെടെ കൊടുക്കാം.
വിത്ത് വാറന്റി നാല് പത്തിന് തരാം. ഓ ഓക്കെ, ഞാൻ അതേപോലെ തന്നെ എസ്പ്രസോ വരുന്നുണ്ട്. എക്സ്പ്രസ്
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സ്പ്രസ്സോ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണം.
വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
നാല് ലക്ഷത്തി ഇരുപതിനായിരം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
Maximum loan.
Okay, ഇനി ഒരു ഐറ്റണോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ഐ ടെൻ ആസ്റ്റ, തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്. ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ക്ലീൻ വണ്ടി, അതെ.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ. വാറണ്ടി ഇല്ല.
മാ
പതിനാല് മോഡലായതുകൊണ്ട് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്ക്.
അതെ.
അത്യാവശ്യം ഇന്റീരിയലും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
നല്ല വണ്ടി, ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ടിഗോർ.
ഗ്രാ അത് ടിഗോർ.
ആ ടിഗോർ എങ്ങനെ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കുന്ന എക്സെഡ് ഫുൾ ഓപ്ഷൻ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഓണർഷിപ്പ് ആയിരുന്നത്?
Single ownership.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ക്ലീൻ വണ്ടി. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടിയോട് കൂടി.
അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മാക്സിമം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
Full on, full on.
Full loan ചെയ്ത് കൊടുക്കുക.
ഓ, അത് രണ്ടായിരത്തി
ഓക്കെ, ഈ ഒരു ഡിസൈറോ? ഡിസൈർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
പത്തൊമ്പത് മോഡൽ, നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കുന്ന L X I single ownership വണ്ടി.
single ownership.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണല്ലോ? പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ.
പ്രൈസ് ആണ് വരുന്നത്?
അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് model Swift Z X.
Z X ആണ് വരുന്നത്.
അതെ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ്
ലോ കിലോമീറ്റർ ആണ്.
റീപ്ലേസ് റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഓ, ഒരൊറ്റ
പ്രൈസ് എങ്ങനെ വരുന്നത്? പ്രൈസ് പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക്.
ഇത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം. ഇരുപതിനായിരം രൂപയ്ക്ക്. അതെ അതെ.
ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ,
സെഡ് എക്സ് നാൽപ്പത് സം ലോ കിലോമീറ്റർ ഓടിയ വണ്ടി.
ലോ കിലോമീറ്റർ.
അതെ.
അതേപോലെ തന്നെ വോൾസോ ആൻഡ് ആമിയോ.
പതിനാറ് മോഡൽ ആമിയോ.
ആമിയോ ഏതാ മോഡൽ വരുന്നത്?
ആമിയോ രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഒരു ലക്ഷം പത്തായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഡീസൽ ആമിയോ.
കിലോമീറ്റർ ഒന്നേ പത്ത്.
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനഞ്ചായിരം.
ഓണർഷിപ്പ്?
സിംഗ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
നാല് ലക്ഷം രൂപ കൊടുക്കുക.
നാല് ലക്ഷം റുപ്യ ഫൈനലായിട്ട് കൊടുക്കുക.
അതെ അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, മുപ്പതിനാറ് മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കണം.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
Single ownership, kilometre മുപ്പത്താറായിരം.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. റീ ആണോ കേരള ആണോ?
കേരള വണ്ടി.
കേരള വണ്ടി.
അതെ, ഡീസൽ.
ഡീസലാണ് വരുന്നത്. ഡീസൽ ലാസ്റ്റ് പെട്രോൾ ആണ് വരുന്നത്.
ഏതാ ഇത്? ഇത് പെട്രോളാണ്. അതെ.
അമേസ് പെട്രോൾ ആണ് വരുന്നത്.
അമേസ് പെട്രോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഫുൾ ഓപ്ഷൻ, മുപ്പത്താറായിരം കിലോമീറ്റർ, എട്ട് ലക്ഷം രൂപ കൊടുക്കുക.
എട്ട് ലക്ഷം റുപ്യക്ക്.
Full on, full on.
എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടോപ്പ് എൻഡ്. ഈ ഒരു ഐറ്റമാണോ?
ഇത് ഗ്രാൻഡ് ഐട്ടൺ നിയോസ് ആണ്.
ആ ഏതാ മോഡൽ? നിയോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വെറും പതിനഞ്ചായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി, single ownership, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
single ownership, replacement ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അതെ, ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കുക.
അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
അതെ, ഫുൾ ഓൺ കൊടുക്കുക.
രണ്ട് വർഷത്തെ വാറന്റിയും കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? കൈഗർ.
ഇത് കൈഗർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ കൈഗർ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ R X L,
കൈഗർ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ആ ഓണർഷിപ്പ്?
single ownership, ഒന്നുമില്ല.
replacement എന്താണോ? പ്രൈസ് ആണ് വരുന്നത്?
നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് പെട്രോള്, full on, full on.
പെട്രോൾ വരുന്നത്. നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് Kiger full on ആണ് കൊടുക്കുക.
അതെ,
ഓക്കെ, ഹോണ്ട ജാസ് വരുന്നുണ്ട്. I V tech V option V option ആണ് വരുന്നത്.
I V tech. അതെ, ഇത് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയേക്കാണ്.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ വണ്ടി.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഫുൾ ലോൺ.
അഞ്ച് പത്തിന് ഫുൾ ഓൺ ആക്കി കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു ഇഗ്നീസോ?
Ignis automatic.
Automatic.
അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയേക്കണം.
രണ്ടായിരത്തി പന്ത്രണ്ട്, അറുപത്തി ആറായിരം കിലോമീറ്റർ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പക്ക വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, അൽഫ ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
അതെ, ആൽഫ ടോപ്പ് എൻഡ്. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കുക.
അഞ്ച് എൺപതിന് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ഒരു ഗ്ലാൻസ്?
ഗ്ലാൻസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
അമ്പത്താറായിരം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വി.
വി ആണ് വരുന്നത്.
അതെ.
പ്രൈസ് ആണ് വരുന്നത്?
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആറ് തൊണ്ണൂറിന് വിത്ത് വാറണ്ടിയിൽ.
വാറണ്ടി ഉൾപ്പെടെ. രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം റോഡ് സർവീസ് അസിസ്റ്റന്റ് എല്ലാം ഉൾപ്പെടെ.
വാറണ്ടി ഉൾപ്പെടെ. എത്ര ലോൺ കയറും?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഫുൾ ലോൺ എന്ന് പറയണ്ട.
ആ, ഫുൾ ലോൺ പറയണ്ട. മാക്സിമം, അതായത് സിബിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
കസ്റ്റമർ ഡോക്യുമെന്റ്, അതെ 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 ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ ഹോണ്ട അമേസ് വരുന്നുണ്ട്. അമേസ് ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മോഡൽ അമേസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഓൺ വെറും മുപ്പത്തി മൂന്നായിരം കിലോമീറ്റർ.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കണം. അതെ, ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ.
അതെ, പെട്രോള്.
ഡീസൽ അല്ലേ വരുന്നത്? പെട്രോൾ. റീപ്ലേസ് എടുക്കുന്നുണ്ടോ?
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഹൈ ക്വാളിറ്റി വണ്ടി. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കും.
ഹൈ ക്വാളിറ്റി. ആറ് ലക്ഷത്തി എൺപതിനായിരം.
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, റെഡ് കിളി ഡുവൽ ടൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടല്ലേ?
ഇരുപത് ഇരുപത് മോഡൽ, എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കണം.
രണ്ടായിരത്തി ഇരുപത്, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം.
എഴുപത്തി ഏഴായിരം. അതെ, ഒന്നുമില്ല, എല്ലാം ഓക്കെ, ഡബിൾ ഓക്കെ.
റീപ്ലേസ്മെന്റ് എന്താണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ച, history കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അതെ, ഇരുപത് model, single ownership, V X എല്ലാം ഉണ്ട്, Maximum loan.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അടുത്ത ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണം, ഓട്ടോമാറ്റിക്.
സ്വിഫ്റ്റ്. രണ്ടായിരത്തി പതിനെട്ട്, ഇരുപതിനായിരം കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
അതെ, രണ്ട് വർഷം വാറണ്ടിയോട് കൂടി നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ, ഓണർഷിപ്പ് വരുന്നത്?
Second ownership.
Second ownership.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മാക്സിമം ലോൺ
റീപ്ലേസ്മെന്റ് ഉണ്ടോ? മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അനസ്ക, നമ്മൾ ബഡ്ജറ്റ് കാറുകൾ ഒരുപാട് കാണിച്ച്, വാറണ്ടി ഉള്ള വണ്ടികളും കാണിച്ച്, ഇനി കഴിഞ്ഞിട്ടില്ല.
കാണിച്ചു
സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ട്. സെക്കൻഡ് പാർട്ടിലും ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ.
നേരെ മുമ്പിൽ ഓട്ടോ ബോർഡ് car ബൈക്കാണ്, കാർ ബൈക്കിലാണ് ഉള്ളത്.
അതെ, car and bike auto boat. അതെ അതെ,
അപ്പോൾ അനസ്കാന നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വണ്ടി എടുക്കാൻ അങ്ങോട്ട് വരുന്നതിന് മുന്നേ അനസ്കാനെ വിളിച്ചിട്ട് വരാം. കാരണം ഒരുപാട് ആൾക്കാർ വിളിക്കുന്നതാണ്, ഒരുപാട് നമ്പറും ആ ആ വണ്ടികൾ നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രം വണ്ടി എടുക്കുക.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വണ്ടികൾ നോക്കി മനസ്സിലാക്കി അത് എടുത്തെടുത്ത് പറയണം. അതെ അതെ.
അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.